Praise the Lord. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം ആഗ്രഹിച്ചതുപോലെ ക്രിസ്തുമസിൻ്റെ ആ കർത്താവിൻ്റെ തിരു ജനനത്തെക്കുറിച്ചുള്ള ആ വലിയൊരു ആഘോഷങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ച് അതിനു മുമ്പുള്ള ഒന്ന് രണ്ട് ദിവസങ്ങളെല്ലാം കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വേദനയാണ് സമ്മാനിച്ചത്. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ദൂത് ആഘോഷകരമായി എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടാടിയെങ്കിലും ചില സ്ഥലങ്ങളിലെല്ലാം സംഭവിച്ച അനർത്ഥങ്ങൾ ഈ കാലഘട്ടത്തിൽ വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തിൻ്റെ ഒരു സന്ദേശമാണോ നൽകിയത്? കരോൾ തടസ്സപ്പെടുത്തലും പുൽക്കൂട് തകർക്കലും ക്രിസ്തുമസ് ആഘോഷങ്ങളെ വികലമാക്കലുമെല്ലാം അതിലൂടെയെല്ലാം ഈ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുന്നവർ എന്ത് സന്ദേശമാണ് ഈ ഒരു എല്ലാവരും ഒന്നിച്ചു വാഴുന്ന ഈ കേരള സമൂഹത്തിന് നൽകിയതെന്ന് നമ്മൾ ഈ കാലഘട്ടത്തിൽ ചിന്തിക്കണം. മതത്തിൻ്റെ പേര് പറഞ്ഞ്, വർഗീയതയുടെ പേര് പറഞ്ഞ് ക്രിസ്തുമസ് ആഘോഷങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഇവർ എന്ത് സന്ദേശമാണ് ഈ കാലഘട്ടത്തിൽ നൽകുന്നത് എന്ന് ഇവർ തന്നെ ഉത്തരം പറയണം. മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ സ്കൂളുകളിൽ പോലും, അതായത് ഇളം മനസ്സുകളിൽ നമ്മുടെ കൊച്ചുകുട്ടികൾ പൂമ്പാറ്റകളെ പോലെ പാറിക്കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ അവരുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ട് വർഗീയതയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് ഭയപ്പെടുത്തി ആ ക്രിസ്തുമസ് ആഘോഷങ്ങളെ, പ്രത്യേകിച്ച് പാലക്കാട് നല്ലേപ്പള്ളി എന്ന് പറയുന്ന സ്കൂളിലെല്ലാം നടന്ന ആ ഒരു വലിയൊരു അതിക്രമം എന്തിനായിരുന്നു എന്ന് ഇവർ തന്നെ മറുപടി പറയണം. ഒരിക്കലും അത് ന്യായീകരിക്കുവാൻ പാടുള്ളതല്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇവിടെ ആവർത്തിക്കണേ. എത്രയോ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളിൽ മറ്റ് മതങ്ങളുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. മതം മാറ്റലാണോ അവിടെയൊക്കെ നടക്കുന്നത്? എന്ന് മുതലാണ് ഈ വർഗീയത ഉടലെടുത്തത്? മതത്തിൻ്റെ പേരിൽ എന്തിനാണ് ഈ വേർതിരിവ്? എൻ്റെ പ്രിയമുള്ളവരെ, ക്രിസ്താബ്ദത്തോളം തന്നെ വലിയൊരു ചരിത്രമുണ്ട് ഭാരതത്തിലെ ക്രിസ്ത്യാനികൾക്ക്. ഈ രാജ്യത്തിന് വേണ്ടി ഈ ക്രിസ്ത്യൻ മിഷണർമാർ ചെയ്ത സംഭാവന എന്താണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സമയം കിട്ടുന്നവർ ഒരു മിനിറ്റ് ഒന്ന് ചിന്തിക്കുന്നതൊക്കെ നല്ലതാ. വിദ്യാഭ്യാസപരമായും ആതുര ശുശ്രൂഷകളായും ധർമ്മ പ്രവർത്തനങ്ങളായും സഹകരണ പ്രവർത്തനങ്ങളായും അച്ചടിശാലകളായും നൂറ്റാണ്ടുകളായി ഇന്നും ക്രിസ്ത്യാനികൾ ഇവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. ഇതുവഴിയൊക്കെ സ്വാധീനിച്ച് മതപരിവർത്തനമായിരുന്നു ലക്ഷ്യമെങ്കിൽ, അതാണ് ചെയ്തിരുന്നുവെങ്കിൽ ഈ ഭാരതം ഇപ്പോൾ ക്രിസ്ത്യാനികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു കാണുമായിരുന്നില്ലേ? ഇങ്ങനെയുള്ള ഒരു വർഗീയത പറഞ്ഞ് അസഹിഷ്ണുത സൃഷ്ടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ സജീവമായ രണ്ട് കുട്ടികൾ, ഇവരെ നമുക്കറിയാം, കേദാർനാഥും കാത്തുക്കുട്ടിയും, വേണ്ടത്ര ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ഇവർ പാടിയിട്ടുണ്ട്. അവർ ചെയ്ത ആ മനോഹരമായ ഒരു പ്രവൃത്തി ഒന്ന് നോക്കിയേ. ഇതിലൂടെ ഈ വർഗീയത സൃഷ്ടിക്കുന്നവർ ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം കാണുന്നതൊക്കെ നല്ലതാ.
എൻ്റെ പ്രിയമുള്ളവരെ, എത്രയോ ക്രിസ്ത്യൻ പാട്ടുകൾ മറ്റ് സമുദായങ്ങളിലുള്ള നമ്മുടെ പ്രശസ്തരായ ഗായകർ പാടുന്നു. അതുകൊണ്ട് അവർ മത മതം മാറി അങ്ങോട്ട് ഇങ്ങോട്ട് വന്നോ? ഈ രണ്ട് ഈ കുട്ടികൾ ക്രിസ്ത്യൻ സോങ്സ് പാടി ഇതിങ്ങനെയുള്ളൊരു സന്ദേശം പങ്കുവയ്ക്കുന്നതിലൂടെ ഇവർ ഈ മതത്തിലേക്ക് കടന്നു വരിക എന്നതാണോ നാം അർത്ഥമാക്കേണ്ടത്? അപ്പോൾ ആവശ്യമില്ലാതെ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു ശാപം മനുഷ്യ ഹൃദയങ്ങളിൽ സ്നേഹമല്ല, വർഗീയതയാണ്. എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തമ്മിൽ തല്ലിച്ച് ലോകത്തിൽ അന്ധകാരം സൃഷ്ടിക്കുന്ന ചില വർഗീയ ശക്തികൾ രൂപപ്പെടുന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു ആപത്താണ്, അപകടമാണ്. പ്രിയമുള്ളവരെ, എനിക്ക് വ്യക്തിപരമായൊരു അനുഭവം ഉണ്ടായത് ഈ ദിവസങ്ങളിൽ ക്രിസ്മസിൻ്റെ തലേന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി ടൗണിലേക്ക് പോകുന്ന വഴിക്ക് രണ്ട് കുട്ടികളെ ഞാൻ പരിചയപ്പെട്ടു. അവരവിടെ എന്തൊക്കെയോ ചപ്പ് ചവറ് വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആറ് വയസ്സ് നാല് വയസ്സുള്ള ആറ് വയസ്സുള്ള പെൺകുട്ടിയും നാല് വയസ്സുള്ള അവളുടെ അനിയനും അനിയൻ കുട്ടിയും. പ്രിയമുള്ളവരെ, ഞാൻ അവരുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചു. ഭയങ്കര ആക്റ്റീവാണ്. എന്നോട് കുറേ കാര്യങ്ങൾ പങ്കുവെച്ചു, സ്കൂളിലെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചു. എൻ്റെ പ്രിയമുള്ളവർ, അതിനുശേഷം ഞാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ക്രിസ്മസിൻ്റെ തലേ ദിവസമാണെന്ന് ഓർക്കണം. അതിൽ ഞാൻ അങ്ങോട്ട് പറയേണ്ടതിന് പകരം പ്രിയമുള്ളവരെ, അതിലുള്ള ആ പെൺകുട്ടി എന്നോട് പറയുകയാണ്, ഹാപ്പി ക്രിസ്മസ് അങ്കിളേ എന്ന്. എൻ്റെ കണ്ണ് ശരിക്കും നിറഞ്ഞുപോയി പ്രിയമുള്ളവരെ. ഒരു ക്രിസ്ത്യാനിയായി ഞാൻ ആ കുട്ടികൾക്ക് വിഷ് ചെയ്യേണ്ടതിന് പകരം എനിക്ക് അവർ ഇങ്ങോട്ട് എന്നെ വിഷ് ചെയ്തു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ക്രിസ്മസ് വിഷിങ് ക്രിസ്മസിൻ്റെ തലേദിവസം എനിക്ക് ആറ് വയസ്സുകാരിയായ, എന്നിട്ട് ഞാൻ പേര് ചോദിച്ചു. അതിലും എൻ്റെ കണ്ണുകൾ ഒരിക്കൽ കൂടി എന്നെ വേദനിപ്പിച്ചു, എൻ്റെ മനസ്സിനെ. എൻ്റെ പ്രിയമുള്ളവരെ, ആ പെൺകുട്ടിയുടെ പേര് ആയിഷ ബീവി. അതിനുശേഷം അവളുടെ അനിയൻകുട്ടി ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞു. അപ്പോൾ ആയിഷ ബീവിയുടെ അനിയൻ ആരായിരിക്കാം? അതൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ അവർ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞത്? ഇങ്ങനെയുള്ള ഇളം മനസ്സുകളിൽ വർഗീയത പറഞ്ഞുകൊണ്ട് ഇന്ന് ചേരിതിരിവ് സൃഷ്ടിക്കുന്നത് എൻ്റെ പ്രിയമുള്ളവരെ, വരാനിരിക്കുന്ന വലിയൊരു തലമുറയ്ക്ക്, തലമുറയുടെ വേരുമേല് നാം സ്വയം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുക. എന്തിനാണ് അതുകൊണ്ട് സ്കൂളിൽ ഇങ്ങനെയുള്ള വർഗീയത സൃഷ്ടിക്കുന്നത്? ഈ സൃഷ്ടിച്ചവർ തന്നെ ഉത്തരം കൊടുക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ലൊരു രാജ്യത്തിന് പടുത്തുയർത്തേണ്ടവർ, നല്ലൊരു സമൂഹം പടുത്തുയർത്തേണ്ടവർ, നല്ലൊരു കുടുംബം പടുത്തുയർത്തേണ്ടവർ, നല്ലൊരു വ്യക്തികളായി തീരേണ്ടവർ, ഈ സമൂഹത്തിനും ഈ ലോകത്തിനും നന്മ ചെയ്യേണ്ടവർ, മുളയിലെ വർഗീയത പറഞ്ഞ് കുട്ടികളുടെ മനസ്സുകളിൽ വേർതിരിവ് കൊടുത്ത് ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെയൊരു വർഗീയത ഈ സ്കൂളുകളിൽ സൃഷ്ടിക്കുന്നത്? എന്താണ് ഇവരുടെ ഉദ്ദേശം? കുട്ടികൾ നിർമ്മല മനസ്കരാണ് പ്രിയമുള്ളവരെ. ഇളം പ്രായത്തിൽ സ്കൂളുകളിൽ പഠിക്കുന്നവർ, എല്ലാവരും സ്നേഹിക്കുവാൻ മാത്രം കഴിയുന്നവരാണ് നമ്മുടെ കൊച്ചു മഞ്ഞ മക്കൾ.
അവരിൽ ഒരു തരത്തിലുള്ള വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ പകയുടെയോ അംശങ്ങൾ എത്തിക്കാൻ പാടുള്ളതല്ല. ആ മനസ്സുകൾ എപ്പോഴും നിർമ്മലമായിരിക്കണം. ഇവിടെയാണ് മതനിരപേക്ഷതയുടെ പ്രാധാന്യം നിലകൊള്ളുക. കുഞ്ഞുങ്ങൾ നമുക്കറിയാം എല്ലാവരുമായിട്ട് ഇടപഴകുന്നവരാണ്. അത് ജാതിയുടെ മതത്തിൻ്റെ പേര് നോക്കിയിട്ടല്ല അവർ. അങ്ങനെയുള്ള മനസ്സുകളിൽ വർഗീയത പറഞ്ഞ് സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ അത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ആപത്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവൂ. പ്രിയമുള്ളവരെ, വർഗീയത പറഞ്ഞ് ഇളം മനസ്സുകളിൽ വിഷത്തിൻ്റെ വേരുകൾ നമ്മൾ പാകിയാൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകുന്നത് വലിയൊരു മറ്റൊരു തലമുറയായിരിക്കാം. അത് വളരെ ഭീതിതമായിരിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്.